നമസ്കാരം. സുരേഷ് ഗോപി വീണ്ടും വാർത്തയിൽ ഇടം തേടുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ചത്, വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇതുവരെയുമുള്ള പ്രചരണങ്ങൾ എല്ലാം നടന്നിരുന്നത്. എന്നാൽ വിഴിഞ്ഞത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി രണ്ട് കേന്ദ്രമന്ത്രിമാരെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി താൻ പ്രയത്നിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത അന്നേ ദിവസം തന്നെ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ ചുമതല കൂടി തനിക്ക് ഉണ്ട് എന്നറിഞ്ഞപ്പോൾ കൊല്ലത്ത് എണ്ണ ഖനനത്തിന് വേണ്ട സാധ്യതകൾ ഉണ്ട് എന്നുള്ള ഒരു ഊഹാപോഹം നേരത്തെ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന് കൃത്യമായ പര്യവേഷണം നടത്തും. ഈ ഊഹാപോഹങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സത്യസന്ധമായ വിവരങ്ങളുണ്ടോ, അവിടെ എണ്ണ ഖനനം ചെയ്യുവാൻ സാധ്യമാകോ എന്നുള്ളത് പെട്രോളിയം മന്ത്രാലയവുമായി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അങ്ങനെ ഏതെങ്കിലും സാധ്യതകൾ കൊല്ലത്തിനുണ്ടെങ്കിൽ കൊല്ലം ഇന്ത്യയുടെ തന്നെ വികസന മാതൃകയാക്കി തീർക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തന്റെ ജന്മദേശം കൂടിയാണ് കൊല്ലം. അതുകൊണ്ട് തന്നെ കൊല്ലത്തിന് തന്നാലാവുന്ന എല്ലാവിധ വികസന സ്വപ്നങ്ങളും കൊണ്ടുവരുവാൻ സാധിക്കും എന്നുകൂടി സുരേഷ് ഗോപി അന്നെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി കേരളത്തിന്റെ വികസന സാധ്യതകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയർപ്പിക്കുന്ന വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. വിഴിഞ്ഞത്തേക്ക് സുരേഷ് ഗോപി രണ്ട് കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവരും എന്ന് പറയുമ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രിയും ഷിപ്പിംഗ് മന്ത്രിയും തന്നെയാണ്. അന്താരാഷ്ട്ര കപ്പലുകൾ വന്നു പോകേണ്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന പദ്ധതികൾ ഏതൊക്കെ തരത്തിലായിരിക്കണം ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിന് വേണ്ടി തന്നെയാണ് ഇത്തരം രണ്ട് മന്ത്രിമാരെ കൊണ്ടുവരുവാൻ വേണ്ടി സുരേഷ് ഗോപി ആലോചിക്കുന്നത്. എന്തായാലും ഡിസംബറോട് കൂടി ഈ രണ്ട് മന്ത്രിമാരും കേരളം സന്ദർശിക്കും, വിഴിഞ്ഞം സന്ദർശിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വിഴിഞ്ഞത്തേക്ക് ഭൂഗർഭ തുരങ്ക പാത നിർമ്മിക്കുവാനും ഉള്ള ഒരു ആലോചന നടത്തുന്നുണ്ട്. ഇതേക്കുറിച്ചും സമഗ്രമായ ആലോചനകളും പദ്ധതികളും തയ്യാറാക്കുന്നതിന് വേണ്ടി തന്നെയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കൂടി വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ കേന്ദ്ര മന്ത്രി എന്ന രീതിയിൽ ഏത് തരത്തിലൊക്കെ തനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും, കേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി എങ്ങനെയാണ് കേരള ജനതയോടുകൂടി തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ സാധിക്കുക, കേരളത്തെ ഇന്ത്യയെ മറ്റുള്ള വികസന രാഷ്ട്രങ്ങളുടെ വികസിത രാജ്യങ്ങളുടെ ശ്രേണിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം തനിക്കും പ്രവർത്തിക്കാൻ കിട്ടിയ ഈ ഒരു അവസരം ഭാഗ്യമായി കാണുന്നു. തന്റെ നാടിനും രാജ്യത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടിയ ഈ അവസരം തന്നാൽ കഴിയും വിധം പ്രയോഗിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. തന്റെ നാട്ടുകാർക്ക് ഇത് താൻ നൽകുന്ന ഉറപ്പാണ് എന്നാണ് അന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. കേന്ദ്ര പെട്രോളിയത്തിന്റെയും ടൂറിസത്തിന്റെയും സഹമന്ത്രിയായി തന്നെയാണ് സുരേഷ് ഗോപി ചാർജ് എടുത്തത്. എന്നാൽ ടൂറിസത്തിന്റെ വികസന സാധ്യതകളെക്കുറിച്ച് പഠനം നടത്തുവാൻ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപി വിവിധ സംഘങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നു, അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന് 3 വർഷക്കാലം കൊണ്ട്, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 3 വർഷം കൊണ്ട് കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ടൂറിസത്തിന്റെ വികസന സാധ്യതകളെക്കുറിച്ച് സുരേഷ് ഗോപി വ്യക്തമായ പ്ലാനുകൾ ഉണ്ടാക്കിയിരിക്കുന്നു, വിദഗ്ധരുമായി ചർച്ച ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സഹമന്ത്രിയായി രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതല സുരേഷ് ഗോപിക്ക് കിട്ടുമ്പോൾ അത് കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ വാനോളം പറന്നുയരും എന്ന് തന്നെയാണ്, വികസനം സാധ്യമാകും എന്ന് തന്നെയാണ് കേരളീയ ജനത സ്വപ്നം കാണുന്നത്. എന്നാൽ ഇതിൽ ഏറെ മുറുമുറുപ്പുള്ളത് പിണറായി വിജയനും CPM-നും തന്നെയാണ്. എന്നാൽ വിഴിഞ്ഞം വികസനത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ വേണ്ടി ആരും വരേണ്ടതില്ലെന്നും വിഴിഞ്ഞം ഇന്ന് കാണുന്ന രീതിയിൽ അത് ഉയർത്തിക്കൊണ്ടുവന്നത് പിണറായി വിജയൻ സർക്കാരിന്റെയും പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെയും മിടുക്കുകൊണ്ടാണ് എന്നാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ സൈബർ വെട്ടിക്കിളികൾ കോലാഹലമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ വേണ്ടി ആരും സിനിമാ സ്റ്റൈലിൽ മുണ്ടും മടക്കി കുത്തി ഇറങ്ങേണ്ട എന്നാണ് ചില സൈബർ ഇടങ്ങളിൽ നിന്ന് വരുന്ന കമന്റുകൾ. ഇതൊന്നും ഗവനിക്കാതെ തന്നെയാണ് തന്റെ നാടിന്റെ വികസന സ്വപ്നങ്ങൾ ചേർന്ന് നിൽക്കുവാൻ വേണ്ടി സുരേഷ് ഗോപി അക്ഷീണം പ്രയത്നിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഴിഞ്ഞം വികസന സാധ്യതകളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇനി അവിടെ നടത്താൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് സുരേഷ് ഗോപി വിദഗ്ധരുമായി ചർച്ച നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊല്ലത്തെ എണ്ണ ഖനനത്തിനുള്ള സാധ്യതകളും അതിന്റെ പര്യവേഷണങ്ങളും കോടികൾ വില വരുന്നതാണ് ഈ പര്യവേഷണ പദ്ധതികൾ. എന്നാൽ അതിനുവേണ്ടി താൻ അക്ഷീണം പ്രയത്നിക്കുമെന്നും അതിന്റെ സാധ്യതകൾ നടക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയ നേട്ടമായി മാറ്റാനും തന്നെയാണ് സുരേഷ് ഗോപിയുടെ നിശ്ചയം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സൈബർ വെട്ടുക്കിളികൾ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിക്കെതിരെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ പിറകിൽ കൃത്യമായും പ്രവർത്തിച്ചിരിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും പിണറായി വിജയന്റെ മരുമോനായ ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസും ആണ് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി ചാർജ് എടുത്തതോടുകൂടി കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ ചിറക് വെച്ച് വാനോളം പറന്നുയരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.